ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചന പുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വ സ്വാഗതം. ഇന്നത്തെ പ്രഭാതത്തിൽ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഒൻപത് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് നാം ധ്യാനിക്കുക. യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. ഓരോ വ്യക്തിയുടെയും ജീവിതം വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാൻ കർത്താവിൻ്റെ തിരുവചനങ്ങൾ പാലിക്കേണ്ടത് വളരെ ആവശ്യമാണെന്ന് ഈ സങ്കീർത്തനം പറയും. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു, അങ്ങയുടെ കൽപ്പന വിട്ടു നടക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെറുപ്പകാലം മുതൽ ബൈബിളും വചനമൊക്കെ വായിക്കാറുണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിലത് സംഗ്രഹിക്കുന്നതിലും സംഗ്രഹിച്ച വചനങ്ങൾ ക്രമേണ ക്രമേണ മറന്നു പോകാനുമൊക്കെ ഇടയായിത്തീർന്നിട്ടുണ്ട്. അത് വീണ്ടും ഒരിക്കൽ കൂടി ദൈവവചനമെടുത്ത് ധ്യാനിക്കുവാനും വായിക്കുവാനും ഹൃദയത്തിൽ ആ വചനം സംഗ്രഹിച്ചു വെക്കുവാനും നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പാപ അവസ്ഥയിൽ നമ്മൾ വീണു പോകുന്ന ഘട്ടങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്ന വചനം നമ്മളെ അത് ഓർമ്മപ്പെടുത്തുവാനും ആ പാപത്തിൽ നമ്മളെ പിന്തിരിപ്പിക്കുവാനോ ആ പാപത്തിൽ നിന്ന് എഴുന്നേറ്റ് പശ്ചാത്തപിച്ച് വീണ്ടും പുതുക്കപ്പെട്ട ജീവിതം നയിക്കുവാനും നമ്മെ സഹായിക്കും. ആയതുകൊണ്ട് നമ്മുടെ ഹൃദയം തിരുവചനങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നതോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാ പ്രഭാതത്തിലും ഒരു വചനമെങ്കിലും ഒരു വാക്യമെങ്കിലും ആവർത്തിച്ച് പറഞ്ഞ് അവരെ പഠിപ്പിക്കുവാനും മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.